തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥന്റെ എട്ടാം ക്ലാസ്സുകാരിയായ മകളുടെ മരണം സംസ്ഥാനത്തെ സ്കൂളുകളിൽ പിടിമുറുക്കിയ മയക്കുമരുന്ന് സംഘങ്ങളുടെ വൻ സ്വാധീനത്തെയാണ് വെളിപ്പെടുത്തുന്നത്. മാർച്ച് 30-ന് സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയെത്തിയ പെൺകുട്ടിയെ ശൗചാലയത്തിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തലയ്ക്ക് ക്ഷതമേറ്റ് മൂക്കിലൂടെ രക്തമൊഴുകിയിരുന്നു. പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഗുരുതരമായ കണ്ടെത്തലുകൾ പുറത്തുവന്നത്. എട്ടാം ക്ലാസ്സുകാരിയായ ഈ പെൺകുട്ടി ലഹരിമരുന്ന് ഉപയോഗിച്ചിരുന്നതായും തുടർച്ചയായി ലൈംഗിക പ്രകൃതിവിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതോടെ 13 വയസ്സുകാരിയായ ബാലികയെ മയക്കുമരുന്ന് സംഘം ചതിയിൽ വീഴ്ത്തി പീഡനങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നുവെന്ന് വ്യക്തമാകുകയായിരുന്നു. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പോൾ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ ലൈംഗിക പീഡന വകുപ്പുകൾ കൂടി ചേർത്തിരിക്കുകയാണ്. തലസ്ഥാനത്തെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വൻ മയക്കുമരുന്ന് സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം മുന്നറിയിപ്പുകൾക്കിടയിലും മയക്കുമരുന്ന് സംഘങ്ങൾ നിർഭയം സ്കൂളുകളിൽ പ്രവർത്തിക്കുകയായിരുന്നുവെന്നാണ് എട്ടാം ക്ലാസ്സുകാരിയുടെ മരണം വ്യക്തമാക്കുന്നത്. തലസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് പോലും മയക്കുമരുന്ന് മാഫിയയുടെ ഇടപെടലുകളിൽ നിന്ന് രക്ഷയില്ലെങ്കിൽ സാധാരണക്കാരായ കുടുംബങ്ങളിലെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന ആശങ്കയിലാണ് പല മാതാപിതാക്കളും.